മറ്റൊരു പ്രധാന വാർത്ത, തിരുവനന്തപുരത്ത് വൃദ്ധമാതാവിനെ മകൾ വീട്ടിൽ നിന്ന് പുറത്താക്കിയതായി പരാതി. ഇടവിളാകത്ത് സ്വദേശി 70 വയസ്സുള്ള സലീലയാണ് മകൾ സജ പുറത്താക്കിയത്. സലീലയെ ആക്രമിച്ച കേസിൽ മകളുടെ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു.
നിങ്ങളെ അമ്മയെ അകത്ത് കയറി താമസിക്കാനല്ലേ പറയുന്നേ?
ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം.
നിങ്ങൾ ഈ രാത്രിയുള്ള സാധനം അവരെ മരുന്നും നിങ്ങളെ മരുന്ന് സാധനം കൊടുക്കാൻ വാതിൽ തുറക്കാനാ പറയുന്നേ?
മരുന്നൊക്കെ ഇരിക്കുന്നതാണ്, നിങ്ങൾ മര്യാദയ്ക്ക് തുറക്ക്.
മരുന്ന് സാധനം കൊടുക്കാനാ പറയുന്നേ?
അവരിപ്പോഴാണെങ്കിൽ സാധനം എടുത്തിട്ട് മര്യാദയ്ക്ക് തിരിച്ചു പോകും, ഒരു കുഴപ്പമില്ല.
ആ നിങ്ങളെ വീടിനകത്ത് കയറി താമസിക്കാനല്ലേ പറയുന്നേ?
വേറെ ആരും കയറത്തില്ല, വേറെ ആരും കയറത്തില്ല.
പോലീസാ നിൽക്കുന്നേ. ചേച്ചി പോലീസും, ചേച്ചി പറയുന്നേക്ക്, പോലീസും അവിടുത്തെ മെമ്പറുണ്ട്, മെമ്പർ വനിതയാണ്, മെമ്പർ ഉൾപ്പെടെ വന്ന് സാധനം എടുക്കും.
10-70 വയസ്സായ നിങ്ങൾ വീട്ടിനകത്ത് കയറ്റാനില്ല, പുറത്തിറക്കി ഇപ്പം വെളിയിലാണ്.
പോലീസാണേ.
70 വയസ്സുള്ള അമ്മയാണ് സലീല, മകൾ സജയാണ് പുറത്താക്കിയത്. നമുക്കൊപ്പം സുനിഷയുണ്ട്. സുനിഷ, ഞെട്ടിക്കുന്ന വിവരമാണ്. 70 വയസ്സുള്ള അമ്മ ഈ രാത്രിയിൽ എവിടെ പോകാനാണ്? എന്താണ് സംഭവിച്ചത് സുനിഷ?
എന്ത് കാര്യം? നിങ്ങൾ അമ്മയെ കെട്ടുന്നതിന് എന്താ കാര്യം?
അരുൺ, Thiruvananthapuram മംഗലപുരത്ത് അല്പസമയം മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ പറഞ്ഞതുപോലെ സജ അമ്മ 70 വയസ്സുകാരിയായ സലീലയെ പുറത്താക്കുകയായിരുന്നു. ഈ സംഭവത്തിന് പിന്നിൽ അരുൺ, ഇത് ഇന്ന് തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അമ്മയെ ഇത്തരത്തിൽ ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഈ മകളുടെ ഭർത്താവ് ഈ അമ്മയെ ഉപദ്രവിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഒരു പരാതി ഉണ്ടായിരുന്നു, കേസെടുത്തിപ്പോൾ ഈ മകളുടെ ഭർത്താവിനെ റിമാൻഡ് ചെയ്തിരുന്നു ഇന്ന് എന്നുള്ളതാണ്. അതിന് പിന്നാലെ തന്നെ മകൾക്ക് ദേഷ്യം വരികയും അമ്മയെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പുറത്താക്കിയ ഉടനെ തന്നെ പോലീസിന് വിവരം അറിയിച്ചിരുന്നു. പോലീസും പഞ്ചായത്ത് മെമ്പറും നാട്ടുകാരും അടക്കം സ്ഥലത്തെത്തുകയും ചെയ്തിരുന്നു. പക്ഷേ വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോഴും മകൾ വാതിൽ തുറക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. പിന്നീട് പോലീസുകാരടക്കം വന്നതിന് ശേഷമാണ് മകൾ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നത്. പക്ഷേ ഇനിയും അമ്മയെ അകത്തേക്ക് കയറ്റില്ല എന്ന ഒറ്റ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു മകൾ എന്നുള്ളതാണ്. ഈ അമ്മയുടെ അക്കൗണ്ടിലെ പണം ലഭിക്കാനായി നിരന്തരം അമ്മയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമ്മയോട് സംസാരിച്ചപ്പോൾ അമ്മ പറയുന്നത് ഇത്തരത്തിൽ ദേഹോപദ്രവം ചെയ്യാറുണ്ടായിരുന്നു, ഈ മൂത്രമടക്കം ദേഹത്തൊഴുക്കുന്ന നിലപാട്, അത്തരത്തിലുള്ള രീതി ഈ മക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും പോലീസ് സ്ഥലത്തെത്തി കേസെടുക്കുന്ന രീതിയിലേക്ക് കടന്നിട്ടുണ്ട്. നിലവിലിപ്പോൾ അമ്മയെ ഈ പഞ്ചായത്തിന്റെ ഒരു വൃദ്ധസദനത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നാളെ അടുത്ത ദിവസങ്ങളിലായിരിക്കും മറ്റു നടപടികളിലേക്ക് പോലീസ് കടക്കുക. അരുൺ.